മുണ്ടക്കൈ - ചൂരൽമല സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ പുനഃപ്രവേശനോത്സവം ഇന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് കുട്ടികൾ K S R T C ബസ്സിൽ വന്നിറങ്ങുന്ന തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങൾ നൽകാനായി അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, എന്തൊക്കെയാണ് കൂടുതലായുള്ള വിശദാംശങ്ങൾ?
തീർച്ചയായും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികൾ ഓരോന്നായി ഇറങ്ങി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. K S R T C ബസ്സുകൾ, അതിനായി കുട്ടികളെ കൊണ്ടുവരാനായി മൂന്ന് K S R T C ബസ്സുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതായത് വെള്ളാർമല, മുണ്ടക്കൈ ആ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾ, ആ സ്കൂളുകളിലെ ആ കുട്ടികൾക്ക് വരുവാൻ വേണ്ടി ആ നമുക്ക് തയ്യാറാക്കിയ മൂന്ന് K S R T C ബസ്സുകളാണ്. ആ ബസ്സുകളിലാണ് കുട്ടികൾ വന്ന് ഇറങ്ങിയത്. അവർ വലിയ ആ സന്തോഷത്തിനാണ്. ചിലരുടെ ആ തോളിലൊക്കെ ബാഗുകളുണ്ട്, മറ്റുള്ളവർ ആ ആ ബാഗുകളില്ലാതെ നിൽക്കുന്ന ചെറിയ കുട്ടികളെ അടക്കം നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് തങ്ങളുടെ സ്കൂൾ നഷ്ടപ്പെട്ടു, അവിടെയുള്ള സ്കൂൾ നഷ്ടപ്പെട്ടു എന്നായിരുന്നാലും തങ്ങൾക്ക് പുതിയൊരു സ്കൂൾ കിട്ടുന്നു, പുതിയ കൂട്ടുകാരെ അടക്കം കിട്ടുന്നു. അതായത് മേപ്പാടി സ്കൂളിലേക്കാണ് ഇവർ വരുന്നത്, തൊട്ടപ്പുറത്തുള്ള എ പി ജെ ഹാളിലേക്കാണ് വരുന്നത്. അവർക്കൊക്കെ വലിയ രീതിയിലുള്ള ഒരു സന്തോഷം നമുക്ക് അവരുടെ മുഖത്തൊക്കെ കാണുവാൻ സാധിക്കും. അതാ ഒരു കുട്ടി ബലൂണൊക്കെ പിടിച്ചു നിൽക്കുന്നുണ്ട് ഒരു കുട്ടി. അത്തരത്തിൽ പുതിയൊരു പ്രവേശനോത്സവം, അതായത് ആ പുനഃപ്രവേശനോത്സവമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. മറ്റു സ്കൂൾ, തങ്ങളുടെ സ്കൂൾ തകർന്നെങ്കിലും തങ്ങൾക്കിതാ പുതിയൊരു സ്കൂൾ കിട്ടിയിരിക്കുന്നു. പുതിയ കൂട്ടുകാരെ തങ്ങൾക്ക് കിട്ടുന്നു. മാത്രമല്ല തങ്ങളുടെ പഴയ കൂട്ടുകാരെ, കുറേ കാലങ്ങളായി കൂട്ടുകാരെയൊക്കെ കണ്ടിട്ട് ആ കൂട്ടുകാരെയൊക്കെ കാണുവാൻ വേണ്ടി അവരെല്ലാം ഇപ്പോൾ തയ്യാറെടുത്തി വന്നി വന്നിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ബാൻഡുമേളത്തിന്റെ അകമ്പടിയോടെ ബാൻഡുമേളം, അതായത് പ്രൊവിഡൻസ് കോഴി കാലിക്കറ്റ് പ്രൊവിഡൻസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവിടെ ബാൻഡുമേളത്തിനായി ഇവിടെ എത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ഒരു കേരളമെമ്പാടും ലോകമെമ്പാടും രാജ്യമെമ്പാടും ഒരു സ്കൂളിലേക്ക് ആ ചുരുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അല്ലെങ്കിൽ ഒരു നാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവരുടെ കൂടെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ബാൻഡുമേളങ്ങളുടെ അകമ്പടിയോടെ ആ കുട്ടികളെ സ്വീകരിക്കുന്നു. മേപ്പാടി സ്കൂളിലെ ആ ടീച്ചേഴ്സ് അടക്കം ആ ഇവിടെ എത്തുന്നുണ്ട്. അല്ലെങ്കിൽ അവരടക്കം ഈ ഒരു ഉദ്യമത്തിന് തയ്യാറെടുത്തുകൊണ്ട് ആ വിദ്യാർത്ഥികളെ വരവേൽക്കുവാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഈ ഈ സ്ഥലത്തേക്ക് എത്തുകയും ഉദ്ഘാടനം നടത്തുകയും ചെയ്യും. ആ ഒരു സാഹചര്യം വലിയ സന്തോഷം, എല്ലാവരുടെയും മുഖത്ത് വലിയ സന്തോഷം. ടീച്ചേഴ്സ് ഉണ്ട്. വെള്ളാർമലയിലെയും മുണ്ടക്കലയിലെയും ടീച്ചേഴ്സ് നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. അവർ വേണ്ട ഒരുക്കങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിക്കുന്നുണ്ട്. പല അവരുടെ രക്ഷിതാക്കൾ അടക്കം എത്തി. പുതിയ സ്കൂളാണ്, പുതിയതായി പരിചയപ്പെടണം, സ്കൂളിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം. അവർക്ക് രണ്ടാഴ്ചയോളം, ഒന്ന് രണ്ടാഴ്ചയോളം ക്ലാസ്സുകൾ ഉണ്ടായിരിക്കില്ല. അതായത് ക്ലാസ്സുകൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞാൽ പാഠ്യമായ വിഷയങ്ങളൊന്നും ഉണ്ടാകില്ല. പാഠ്യേതര വിഷയങ്ങളായിരിക്കും ഈ കുഞ്ഞു വിദ്യാർത്ഥികളെ അടക്കം പഠിപ്പിക്കുക. ഒന്നാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെയുള്ളത്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ആ വിദ്യാർത്ഥികളെ അടക്കം മാനസികമായി തയ്യാറെടുപ്പിക്കേണ്ടതുണ്ട്. തങ്ങളുടെ പുതിയൊരു ജീവിതം ആ തയ്യാറെടുപ്പിക്കേണ്ടതുണ്ട്. ആ ഒരു ഉദ്യമത്തിനായിരിക്കും ആദ്യം തന്നെ ഒരു പരിഗണന നൽകുക. അത്തരത്തിൽ നമുക്കിവിടെ കാണുവാൻ കുട്ടികളൊക്കെ നിരന്ന് നിൽക്കുന്നു. അവർക്കൊക്കെ വലിയ സന്തോഷമാണ്. അടക്കം നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ കുട്ടികളൊക്കെ നമ്മളോട് സംസാരിച്ചത് അത്തരത്തിൽ തന്നെ വലിയ സന്തോഷമാണ് ഞങ്ങൾക്ക്. പുതിയ കൂട്ടുകാരെ കാണുന്നു. മാത്രമല്ല തങ്ങളുടെ കൂട്ടുകാരെ, പഴയ കുറെ കൂട്ടുകാരുണ്ട്, അവരെ ഒന്നും കണ്ടിട്ട് കാലങ്ങളായി. ആ കുട്ടികളൊക്കെ കാണുവാൻ അല്ലെങ്കിൽ ആ കൂട്ടുകാരെയൊക്കെ കാണുവാൻ വേണ്ടിയാണ് അവരുടെ ഒരുങ്ങി വന്ന് നിൽക്കുന്നത്. ആ സന്തോഷം അവരുടെ മുഖത്ത് കാണുവാൻ സാധിക്കും. ചിലരുടെ മുഖത്തൊക്കെ ഒരു ചെറിയ പരിഭവമുണ്ട്. അതായത് പുതിയ സ്കൂളാണ്, ആദ്യമായിട്ട് നമ്മൾ ഒന്നാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും ആ ഒരു പരിഭവം പല വിദ്യാർത്ഥികളുടെ മുഖത്തുമുണ്ട്. ചില വിദ്യാർത്ഥികൾ ഈ ഉരുൾപൊട്ടലിൽ ആ ബാധിക്കപ്പെട്ടവരായിരിക്കാം. അവരുടെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവരുണ്ടാകും, കുടുംബക്കാർ നഷ്ടപ്പെട്ടവരുണ്ടാകും, സ്വന്തം കൂട്ടുകാർ നഷ്ടപ്പെട്ട കുട്ടികൾ അടക്കമുണ്ടാകും. പക്ഷേ അവരൊക്കെ മറന്നുകൊണ്ട് തങ്ങളുടെ പുതിയ ഒരു ജീവിതത്തിലേക്ക്, പുതിയൊരു വിദ്യാലയത്തിലേക്ക് നീങ്ങുകയാണ്. ഇനി തങ്ങളും മറ്റുള്ളവരെ പോലെ പഠിക്കുന്നു. അതിന് എല്ലാവരും ഒന്നായി നിൽക്കുന്നു. കേരളം ഒന്നാകെ ഈ ഒരു ഉദ്യമത്തിനായി അല്ലെങ്കിൽ ഈ ഒരു വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് എത്തുന്ന ഒരു കാര്യ സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കാലിക്കറ്റ് പ്രൊവിഡൻസ് സ്കൂളിലെ ആ ബാൻഡ് സെറ്റ് സംഘമാണ് ഇവിടെ എത്തി ഈ ഒരു ബാൻഡ് മേളത്തോടെ വിദ്യാർത്ഥികളെ വരവേൽക്കുന്നത്. മറ്റ് സന്നദ്ധ പ്രവർത്തകരുണ്ട്, പോലീസുകാരടക്കം, അതായത് ഇവർക്ക് പ്രൊട്ടക്ഷൻ നൽകുവാനും അത്തരത്തിൽ മറ്റു കാര്യങ്ങളെല്ലാം നോക്കുവാനും പോലീസുകാരടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരടക്കം ഈ വിദ്യാർത്ഥികളെ ആനയിക്കാനുള്ള ആ തയ്യാറെടുപ്പിലാണ് ഈ പോലീസുകാരടക്കമുള്ളത്. സ്വാഭാവികമായി മന്ത്രിമാരടക്കം വരുന്നുണ്ട്. പക്ഷെ അതിലുപരി ഇവരുടെ ഇപ്പോ ഈ പോലീസുകാരെല്ലാം വിദ്യാർത്ഥികളുടെ കൂടെ തന്നെ നിന്നുകൊണ്ട് അവരോട് സൗഹൃദം പങ്കിടുന്ന കാഴ്ചകളടക്കം നമുക്ക് കാണുവാൻ സാധിക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു ദുരന്തത്തിന് ശേഷം, വലിയൊരു സങ്കടത്തിന് ശേഷമാണ് ആ വിദ്യാർത്ഥികൾ വീണ്ടും ആ ഇവിടേക്ക് എത്തുന്നത്. അത്തരത്തിലുള്ള സന്തോഷത്തിലേക്കാണ് നമുക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥികൾ അടക്കം ഇവിടേക്ക് എത്തുന്നു. നമ്മൾ ആ കാണുന്ന പോലെ തന്നെ ഈ ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ തന്നെ വിദ്യാർത്ഥികളൊക്കെ ഇതാ ഈ സ്കൂളിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് ആ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചെറിയ കുരുന്നുകൾ, അതായത് ചെറിയ കുരുന്നുകൾ അടക്കം പുതിയ സ്കൂളിലേക്ക് വരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ചെറിയ പരിഭവം എല്ലാവരുടെ മുഖത്തുമുണ്ട്, പലരുടെയും മുഖത്ത് ചിരിയുണ്ട്, സന്തോഷമുണ്ട്. എന്നിരുന്നാൽ തന്നെയും ചെറിയൊരു പരിഭവമുണ്ട്. അതായത് ഒരു അല്ലെങ്കിൽ അത്തരത്തില് ഒരു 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 അവർക്ക് പുതിയൊരു സ്കൂളിലേക്കാണ് വരുന്നത്. ആ സ്കൂളിലേക്ക് വരുമ്പോഴുള്ള അവരുടെ അവർക്ക് അതിൻ്റെതായ ഒരു ആശങ്ക ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ചെറിയ പ്രതീക്ഷകളൊക്കെ കുട്ടികളുടെ മനസ്സിലുണ്ട്. അവയെല്ലാം നമുക്ക് ഇവരുടെ മുഖങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ ചെറിയ കുട്ടികളടക്കം ഇവിടേക്ക് എത്തുന്ന ഒരു കാര്യമുണ്ട്. അവരെ അടക്കം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് കുട്ടികളെ ഈ മേപ്പാടി സ്കൂളിലേക്കും അതുപോലെ തന്നെ എ പി ജെ ഹാളിലേക്കും എത്തിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവരെ ആനയിക്കുന്നു. അത്തരത്തിൽ തങ്ങളുടെ പുതിയൊരു സ്കൂളിലേക്ക് അവരെ കൊണ്ടുവരുന്നു. ആ ഒരു വലിയ രീതിയിലുള്ള ഒരു അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആഘോഷ പരിപാടി തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പുത്തൻ പ്രതീക്ഷ, ഇനിയും തങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കും, തങ്ങളുടെ ഇനിയും തങ്ങൾക്ക് കൂട്ടുകാരെ കാണുവാൻ സാധിക്കും, തങ്ങളുടെ കൂട്ടുകാരെ ഒന്നുകൂടി കാണുവാൻ സാധിക്കുന്നു. ആ ഒരു ആ സാഹചര്യത്തിൽ വലിയ സന്തോഷം ഏവരുടെയും മുഖത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചെറിയ മഴയുണ്ട്. നമ്മള് സാധാരണ സ്കൂളൊക്കെ തുറക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു മഴ പതിവാണ്. ജൂൺ മാസകാലത്തൊക്കെ സ്കൂൾ തുറക്കുമ്പോൾ ഒരു മഴ പതിവാണ്. അത്തരത്തിലുള്ള ഒരു ചാറ്റൽ മഴയൊക്കെ ഇപ്പോഴുമുണ്ട്. അതായത് ശരിക്കും നമ്മൾ ആ പണ്ടൊക്കെ പ്രവേശനോത്സവമൊക്കെ നടത്തുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യം, അതേ സാഹചര്യം പ്രകൃതി അടക്കം ഒരുക്കുന്ന ഒരു കാഴ്ചയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ആ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു ചാറ്റൽ മഴയിലേക്ക് ആ കുട്ടികൾ നടന്നു നീങ്ങുന്നു. എത്രയും പെട്ടെന്ന് അവരിപ്പോൾ ഹാളിലേക്ക് എത്തുവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം ഇതാ കുട്ടികളെ ആ മധുരം ആ വിതരണം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിൽ പ്രവേശനോത്സവത്തിൽ ഇതാ മന്ത്രി മധുരം വിതരണം ചെയ്യുന്നു. ഒ ആർ കേളു അടക്കമുള്ള മന്ത്രിമാർ ഇവിടെയുണ്ട്. അവരടക്കം കുട്ടികൾക്ക് മധുരം ആ വിതരണം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചെറിയൊരു മഴയുണ്ട്, പക്ഷേ ആ മഴയൊന്നും തങ്ങൾക്കൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളടക്കം വലിയ ആ സന്തോഷത്തിലെത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ഈ ഒരു സന്തോഷം ഒരിക്കലും നമുക്ക് നേരിട്ട് കണ്ടാൽ മാത്രമേ ഈ ഒരു സന്തോഷം നമുക്ക് കൂടുതൽ അറിയുവാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആഘോഷം അല്ലെങ്കിൽ സന്തോഷമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു ഒരു വിധത്തിൽ വലിയ സന്തോഷമുണ്ടെങ്കിലും മറ്റൊരു തലത്തിൽ വലിയ വൈകാരികമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുക. അതായത് തങ്ങളുടെ സ്കൂള് തകർന്നിരിക്കുന്നു, പലരുടെയും വീടുകൾ പോയിട്ടുണ്ടാകാം, പലരുടെയും വീട്ടുകാരെ അടക്കം നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ടാകാം. അപ്പോൾ അവരെ അടക്കം അവരടക്കം ഈ സ്കൂളിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഈ വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ ഈ വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ അവർക്ക് വേണ്ട വേണ്ട രീതിയിലുള്ള ആ കൂടുതൽ കൗൺസിലിംഗ് രീതികളടക്കം ഒരുക്കേണ്ടതുണ്ട്. അതിനുള്ള സാഹചര്യമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് നേരത്തെ അടക്കം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നേരത്തെ തന്നെ ഈ ഒരു ക്യാമ്പ് നടന്ന സ്കൂളിലേക്ക് നമ്മളിപ്പോൾ പോകുന്നത്. മേപ്പാടി സ്കൂൾ തൊള്ളായിരത്തിലധികം ആളുകൾ ഇവിടെ ഈ ക്യാമ്പിൽ ഉണ്ടായിരുന്നു. ആ ഈ ചരിത്രത്തിൽ ഏറെ രേഖപ്പെടുത്താൻ കഴിയുന്ന സ്കൂൾ തന്നെയായി മേപ്പാടി സ്കൂൾ മാറുകയാണ്. തങ്ങളുടെ അയൽപക്കത്തുള്ള സ്കൂളുകളെ അല്ലെങ്കിൽ ആ വിദ്യാലയങ്ങളെ കൂടെ, ആ വിദ്യാലയത്തിലെ കുട്ടികളെ കൂടി തങ്ങൾ ആ തങ്ങളുടെ വിദ്യാലയത്തിലേക്ക് ആ കൊണ്ടുവരുന്നു. തങ്ങൾ എല്ലാ സൗകര്യങ്ങളും അവരെ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾ മേപ്പാടി സ്കൂളിലും അതുപോലെ തന്നെ മുണ്ടക്കൈ സ്കൂളിലെ വിദ്യാർത്ഥികൾ എ പി ജെ ഹാളിലുമായിരിക്കും പഠനം നടത്തുക. ആദ്യ ആദ്യ ആഴ്ചകളിൽ ആദ്യ ഒന്ന് രണ്ട് ആഴ്ചകളിൽ അവർക്ക് ഉണ്ടാവുക എന്നുള്ള പറയുന്നത്. അത്തരത്തിൽ അവരെ മാനസികമായ തയ്യാറെടുപ്പിക്കേണ്ടതുണ്ട്. അധികം അടക്കമുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഈ ഇവിടെയുള്ള അല്ലെങ്കിൽ ഈ ഒരു മേപ്പാടി സ്കൂളിലെ അടക്കമുള്ള കുട്ടികൾ അണിനിരന്ന് നിൽക്കുന്ന കാഴ്ച കാണുവാൻ സാധിക്കും. അവർ കുഞ്ഞനിതന്മാരെ അല്ലെങ്കിൽ ചേച്ചിമാരെ ചേട്ടന്മാരെയൊക്കെ വരവേൽക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പ്, മാനസിക ഉല്ലാസത്തിലാണ് കുട്ടികളുള്ളത്. ആ പുതിയ കുട്ടികളെ അല്ലെങ്കിൽ പുതിയ തങ്ങളുടെ സുഹൃത്തുക്കളെ വരവേൽക്കുകയാണ്. കൈയടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. പുതിയ കുട്ടികൾ അല്ലെങ്കിൽ പുതിയ സുഹൃത്തുക്കളൊക്കെ തങ്ങൾക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ വെള്ളാർമല മുണ്ടക്കൈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ആ ഒരു മനോനിലയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സന്തോഷമാണുള്ളത്. തങ്ങൾ പോകുമ്പോൾ തങ്ങൾക്ക് ആ പുതിയ ഏട്ടന്മാരെയും ചേച്ചിമാരെയും അനിയന്മാരെയും അനിയത്തിമാരെയൊക്കെ കിട്ടുന്ന ഒരു കാഴ്ച പുതിയ അധ്യാപകരെ നമുക്ക് കാണുവാൻ സാധിക്കും.
എന്തായാലും വലിയൊരു ദുരന്തത്തിന് ശേഷം കുട്ടികൾ വീണ്ടും സ്കൂളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമല സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പുനഃപ്രവേശനോത്സവമായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും എത്തിച്ചേർന്നു. കുട്ടിക്ക് വളരെയധികം ഒരു സ്നേഹത്തോടെ തന്നെ ഒരു മധുരം നൽകിക്കൊണ്ട് അവരെ വേണ്ട രീതിയിൽ അവർക്കൊരു സന്തോഷവും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ തന്നെ അവർ സ്വീകരിച്ചുകൊണ്ടാണ്, അതോടൊപ്പം തന്നെ അവരുടെ സീനിയേഴ്സായിട്ടുള്ള ചേട്ടന്മാരും ചേച്ചിമാരും ഉൾപ്പെടെ എല്ലാവരും കുട്ടികളെ വളരെയധികം സ്നേഹത്തോടെ സ്വീകരിച്ച് സ്കൂളിലേക്ക് കയറ്റുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കണ്ടത്. ഇത്രയും ദുരന്തത്തിന് ശേഷം ഇതുപോലെ കുട്ടികൾ സന്തോഷത്തോടെ അല്ലെങ്കിൽ ചിരിച്ചൊരു മുഖത്തോടു കൂടി അവരെ വീണ്ടും കാണുമ്പോൾ ഒത്തിരി സന്തോഷം നമുക്കുണ്ട്.